ട്രൈ ചെയ്ത് നോക്കട്ടോ എങ്ങനെയുണ്ടെന്ന്. കുറേ നാളായി വിചാരിക്കുന്നതൊന്ന് ട്രൈ ചെയ്യണം. ഇങ്ങനെ നമുക്ക് കിട്ടി മാംഗോ പാൻ കേക്ക്. റീൽസിലൊക്കെ ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ നമുക്കും പാൻ കേക്ക് കിട്ടി, മാംഗോ പാൻ കേക്ക്. നല്ല രസമല്ലേ കാണാന്? സംഭവം അടിപൊളിയാണ്. പറയുന്ന മാത്രം ഹൈപ്പ് ഉണ്ടോ നോക്കാം. നല്ല രസം, നല്ല വ്യൂ ആണ്. നോക്ക്, അപ്പുറത്തൊന്ന് കാണിച്ചു നോക്ക്. അങ്ങനെ ഞാൻ അൺബോക്സ് ചെയ്തു പാൻ കേക്ക്, mango pancake. എത്രത്തോളം ഹൈപ്പ് ഉണ്ടെന്ന് നമുക്ക് അറിയണല്ലോ. നല്ല പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ദാ ഞാൻ പാൻ കേക്ക് കഴിച്ചോ കഴിക്കാൻ പോവാണ്. ടേസ്റ്റ് ഉണ്ട്. ഇതിനെത്ര അറിയോ? ഇവിടെ ഫൈവ് ഫിഫ്റ്റി നയൻ ആട്ടോ. അതിന് മാത്രം പറയാൻ മാത്രമില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട് സംഭവം.
ഇതിനുള്ളിൽ മാംഗോ ഉണ്ട് തോന്നുന്നു.
ക്രീമാ.
ഉള്ളിൽ മാംഗോ ഉണ്ട് തോന്നുന്നു.
ഞാൻ മാംഗോ നോക്കട്ടെ, മാംഗോ കിട്ടിയിട്ടില്ല.
കുറച്ച് കടിക്കണം.
ഓ,
ഉം.
എനിക്ക് മ- മ- മടുപ്പായി പോയി. അതായത് ടേസ്റ്റ് ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല, പക്ഷെ എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൂ. ഇനിയിപ്പോ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ എനിക്ക് മതിയായി. എനിക്ക് ഒറ്റ ഒറ്റ പ്രാവശ്യം ടേസ്റ്റ് ചെയ്യാനേ തോന്നിയിട്ടുള്ളൂ. എന്തായാലും ആഗ്രഹപ്രകാരം നമ്മളെ മാംഗോ നീ നീ നിന്നോക്ക്.
ഏ, ഞാൻ ഇങ്ങനെ കഴിക്കോ?
അത് അതല്ല, ടേസ്റ്റ് ഉണ്ടോ?
ആ ടേസ്റ്റ് മാംഗോ ക്രീമാ.
ഉം, കുഴപ്പമില്ല. അപ്പൊ ഞാനും ഹാപ്പി ഇത് ട്രൈ. ഇത് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവം എന്നൊരു ഭയങ്കര ആകാംക്ഷയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതൊരു പാൻ കേക്ക് സാധാരണ പോലെ, അതിൻ്റെ ഉള്ളിൽ നമ്മളെ വിപ്ഡ് ക്രീം ഓർ അല്ലെങ്കിൽ നല്ല കട്ടിയിലെ ക്രീമും പിന്നെ നമ്മൾ നല്ല അടിപൊളി മാങ്ങയും വെച്ചാൽ നല്ലൊരു സംഭവമായി കിട്ടും, നല്ലൊരു മാംഗോ പാൻ കേക്ക് കിട്ടും. അപ്പൊ ഇത് ഭയങ്കര വൈറലായിരുന്നു. ഇത് എവിടെ കിട്ടുമെന്ന് ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ തന്നെ ഒരു ലണ്ടനിലെ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഞാൻ എന്തായാലും ട്രൈ ചെയ്തു. അപ്പൊ ഇങ്ങനത്തെ ഓരോന്നോരോന്ന് ട്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പറഞ്ഞ അത്രമാത്രമല്ല ഹൈപ്പിന് ഈ ഒരു വിലക്കനുസരിച്ചിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. എപ്പോഴെങ്കിലും ഒരു ഇതിന് ഇപ്പം ഇപ്പം ഇങ്ങനെ തരാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഒരു ഹാഫ് എനിക്ക് തിന്നാൻ തോന്നും. ഹാഫ് പറഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം, കാരണം ഇത് ഫുള്ള് ക്രീമാണ്. ഈ ഇത്രത്തോളം ക്രീം കഴിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പം അതാണ് മാംഗോ പാൻ കേക്കിൻ്റെ റിവ്യൂ. ബൈ.